അപ്പം നമസ്കാരം, നമ്മൾ തൃക്കടവൂരുള്ളൊരു സാറിനെ നമുക്ക് പരിചയപ്പെടാം. സാറിൻ്റെ കൃഷി രീതികളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ സാറ് പേര് പറയാം.
എൻ്റെ പേര് സതീഷൻ പിള്ള. ഞാനൊരു പോലീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഒരു സബ് ഇൻസ്പെക്ടറാണ്. അപ്പോൾ ഒരു ഒരുവിധമുള്ള എല്ലാ കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ സാറ് എത്ര വർഷമായിട്ട് കൃഷി ഫീൽഡിലേക്ക് വന്ന്, നേരത്തെ ജോലി ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സാറ്?
ഞാൻ കൃഷി എനിക്ക് എൻ്റെ കുട്ടിക്കാലം മുതലുണ്ട്.
ആ
കൃഷി ഇപ്പോൾ ചെറിയ പ്രായത്തിലേ എനിക്കുണ്ട്.
ആ
പിന്നെ ജോലിക്ക് പോകുമ്പോഴും സർവീസ് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ജോലി ചെയ്യുമ്പോഴും ഞാൻ ടെലി പോലീസ് ടെലികമ്മ്യൂണിക്കേഷനിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ഈ സർവീസ് എന്ന് പറഞ്ഞാൽ? ഓ ആ ഓ ഓ
അപ്പോൾ അവിടെ അതിനകത്ത് ജോലി ചെയ്യുമ്പോഴും എനിക്ക് ചെറിയ രീതിയിലുള്ള കൃഷി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പെൻഷൻ പറ്റിയതിന് ശേഷം അതൊരു ഒരു വലിയ രീതിയിലേക്ക് മാറ്റിയിരുന്നു.
എന്നാ സാറേ റിട്ടയർഡ് ആയത്?
ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് റിട്ടയർ ആയത്.
ഓ, അതിനുശേഷം കൃഷിയിലേക്കങ്ങ് ഇറങ്ങി.
അതിനുശേഷം അതിന് മുമ്പ് എനിക്ക് അതിന് മുമ്പ് ധാരാളമായി എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ കൃഷിയുണ്ട്.
അല്ല വിപുല ആ
അതിന് മുമ്പ് ഞാൻ നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
അതിന് മുമ്പ് പിന്നെ അതിന് ശേഷമാണ് ഇത് വലിയ ലാർജ് സ്കെയിലിൽ ചെയ്യാൻ തുടങ്ങിയത് പെൻഷൻ പറ്റിയതിന് ശേഷമാണ്.
ആ
അതിന് മുമ്പ് തന്നെ എനിക്ക് ഞാൻ ജാതി അതുകൊണ്ടൊരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജാതി ജാതി എനിക്ക് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ജാ ജാതി എനിക്ക് വട ഞാൻ മലബാർ സൈഡിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അവിടെ നിന്ന് കണ്ടു പഠിച്ചതാണ് എനിക്ക് ഈ ജാ ജാതിയെ സംബന്ധിച്ചിടത്തോളം ജാതി ഒരു ലാഭകരമായ കൃഷിയാണെന്ന് എനിക്ക് അവിടെ വെച്ച് പല എൻ്റെ കൂടെ ജോലി ചെയ്തവരും മറ്റവിടുത്തെ പ്രാദേശിക അടിസ്ഥാനത്തൊക്കെ നമ്മൾ തിരക്കിയപ്പോഴൊക്കെ മനസ്സിലായി.
അത് സാറിന് ഇഷ്ടമാണോ ജാതി? ആ ഈ ജാതി ആ ആ
അങ്ങനെയാണ് ഞാനിവിടെ വന്നൊരു നൂറ് മൂടോളം ജാതി വെച്ചു.
ആ
ആ ജാതി എന്ന് എനിക്കൊരു നല്ലൊരു ലാഭകരമായിട്ടാണെന്ന് തോന്നി.
ആ സാ എങ്ങനെയാണ് സാറേ, എവിടെ ഏത് നഴ്സറിയിൽ നിന്ന് വാങ്ങി?
ഇത് ആദ്യം ഞാൻ വാങ്ങിയത് കോട്ടയം സൈഡിലുള്ള പല നഴ്സറി, പാല പാലായിലുള്ള രണ്ട് മൂന്ന് നഴ്സറി ഉണ്ട്.
ആ ഓ
അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ പോകുമ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ ആ ജോലി സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിനെ പരിസരത്തുള്ള നല്ല നഴ്സറികളിൽ ഇടുക്കി എന്നുള്ള നഴ്സറികളിലുള്ള സാധനം ഉണ്ട് ഇതിനകത്തുണ്ട് ഉണ്ട്.
ആ
അപ്പം അങ്ങനെ പല സ്ഥലത്തും പോയി ഞാനിത് കളക്ട് ചെയ്യും.
അപ്പോൾ സാറേ ഈ ബഡ് തൈ തന്നെയാണോ?
അത് ബഡ് ബഡ് തൈയാണ് അത്. അത് ബഡും ഗ്രാഫ്റ്റും സീഡും നമ്മൾ നോക്കുമ്പോൾ സീഡിനകത്ത് നമ്മൾ ഒരു പത്ത് തൈ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു നാലോ അഞ്ചോ എണ്ണം മാത്രമേ ഫീമെയിലുള്ളൂ, ബാക്കി മെയിലായി പോകും.
ഓ ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ തിരക്കി പറഞ്ഞു അത് ബഡ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ബഡ് എല്ലാം കായ്ക്കും.
ആ
അപ്പോൾ ഒരു പത്ത് ബഡ് തൈ വെക്കുമ്പോൾ അതിനകത്ത് ഒരു മെയിൽ ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ളൂ.
ആ അപ്പോൾ സാർ ഇതിനെപ്പറ്റി വിശദമായിട്ട് പഠിച്ചു അല്ലേ
ആ അതെ അതെ, അതിനത് പഠി പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് <laughs> തുടങ്ങിയത്.
ഇതിലേക്ക് ഇറങ്ങിയത്?
ഇതിലേക്ക് ഇറങ്ങി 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 അത് ഏത് കാര്യവും അത് നമ്മളെ ഏത് പിന്നെ ബിസിനസ്സായാലും പിന്നെ നമ്മൾ പിന്നെ കൃഷിയായാലും ആദ്യം നമ്മളതിനെപ്പറ്റി പഠിക്കണം.
അപ്പോൾ
വെറുതെ നമ്മൾ പോയി ഒരു അരി കുഴിച്ചിട്ടത് നാളെ കിളിച്ച് മറ്റന്നാൾ കാ പിടിക്കുമെന്നും പറഞ്ഞ് നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊരു ഒരു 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 സീഡ് കുഴിച്ചിട്ടാൽ അത് എത്ര ദിവസം കിളിക്കാൻ വേണം, അത് എത്ര ദിവസം വേണം അത് പടർന്നു വരാൻ, എത്ര ദിവസം വേണം അത് പൂക്കാൻ, എത്ര ദിവസം പിന്നെ എത്ര ദിവസം കഴിഞ്ഞാണ് കാ കിട്ടും, അതൊക്കെ നമ്മൾ ആദ്യം പഠിക്കുക.
ആ ഓ ഓ
ഏത് ഏതിലും അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. നമ്മൾ കൃഷി എന്നുള്ള ഏതായാലും നമ്മൾ പരാജയപ്പെട്ടു. അപ്പോൾ എനിക്ക് നല്ല ഒരു ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ലാഭം കിട്ടുന്നതാണ് എനിക്കിപ്പോൾ ഈ ഞാൻ
അപ്പോൾ സാർ ഇത് നട്ട് കഴിഞ്ഞിട്ട് ഇത് എത്ര വർഷമായപ്പം കാ പിടിച്ചു, എങ്ങനെ ബിസിനസ് ചെയ്യുന്നു?
അത് ബഡ് തൈ വെക്കുകയാണെങ്കിൽ നമുക്കൊരു നാല് അഞ്ച് വർഷം കഴിയുമ്പോൾ അതിനകത്ത് സീ പിന്നെ അതിനകത്ത് ഈൽഡ് കിട്ടി തുടങ്ങും.
ആ
പക്ഷേ അഞ്ച് വർഷം ഈൽഡ് കിട്ടും.
അഞ്ച് വർഷമാകുമ്പോൾ ഈൽഡ്.
പക്ഷേ അത് വളരെ തുച്ഛമായ കായേ കിട്ടത്തുള്ളൂ.
ആ ഓ
അതൊരു പത്ത് പതിനഞ്ച് വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് ഒരു മരത്തിൽ നിന്ന് നമുക്കൊരു രണ്ടായിരം മൂവായിരം രൂപയുടെ കാ വരെ നമുക്ക് കിട്ടുന്ന ഒരു ഒരു വിലയ്ക്കെത്തും.
ഒരു മരത്തിൽ നിന്ന്.
ഒരു മരത്തിൽ തന്നെ രണ്ടായിരം രൂപയുടെ കാ കിട്ടും. അതിന് അതിനകത്ത് ഇപ്പം നമ്മൾ കാ കാ തന്നെ അതിൻ്റെ പിന്നെ ഫ്ലവർ ഫ്ലവറായിട്ടെടുക്കും. അതിൻ്റെ ഇത് ജാതി പത്രി ജാതി പത്രി ഫ്ലവറായിട്ടെടുക്കും.
ആ ജാതിപത്രി.
അത് ഫ്ലവർ അത് കിട്ടാതെ വരും, അത് പൊട്ടിപ്പോവും.
ഓ ആ ആ
ഫ്ലവർ അത് പൊട്ടി വരുന്നത് അത് രണ്ടായിട്ട് മാറ്റി വെച്ചിട്ട് അത് രണ്ട് രീതിയിലാണ് നമ്മൾ വിൽക്കുന്നത്.
ഓ
അതിന് രണ്ടിനും രണ്ട് വിലയാണ്.
അങ്ങനെയൊക്കെ ഉണ്ട് മാർക്കറ്റ്.
ആ അങ്ങനെയുണ്ട്.
ആ
ഫ്ലവറിന് ഫ്ലവറിന് ഒരുപാട് വില. ഇപ്പോൾ തന്നെ ഇന്ന് ഇന്നത്തെ മാർക്കറ്റ് വില ഒരു ഒരു കിലോ ഫ്ലവറിന് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ഉണ്ട്.
ഉവ്വാ.
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കൊടുക്കുന്നത്. ജാതിക്കുമ്പോൾ വില കുറവാണ്. ജാതി
അപ്പൊ സാറിന്റെ ഇതിന്റെ ആ പുറന്തോട് എന്നാ ചെയ്യും?
പുറന്തോട് നമ്മൾ ആ ഒരു ഇവിടെ പരിസരത്തുള്ളവരൊക്കെ വന്ന് അച്ചാറിടാനായിട്ട് എടുത്തുകൊണ്ട് പോകും.
ഓ ആ ഹാ
അപ്പോൾ അത് വിലയൊന്നും വിലയ്ക്കൊന്നും മേടിക്ക് കൊടുക്കുന്നതല്ല.
ആ
അതിങ്ങനെ നമ്മൾ ഓരോരുത്തർ പറയുമ്പോൾ അനുസരിച്ച് നമ്മളത് വാങ്ങി അത് നമ്മൾ എടുത്ത് ഇവിടെ വെക്കും. അവർ വന്ന് കൊണ്ടുപോയി. അവർ
അപ്പൊ സാറ് ഇവിടെ നിൽക്കുന്ന തൈ എത്ര വർഷമായി കാണും?
ഇത് ഏതാണ്ട് പന്ത് പത്ത് രണ്ട് എട്ടോ ഒമ്പത് പത്ത് വർഷമൊക്കെ ആയി കായ് തൈകളുണ്ട്. പത്ത് വർഷമൊക്കെ ഉണ്ട്.
പത്ത് വർഷമായി. അപ്പൊ സാറ് ഇതിന് ഇതിനകം വെച്ച് എത്ര ഈൽഡ് എടുത്ത് വിളവെടുത്ത് കാണും?
നമുക്കത് ഇപ്പം നമ്മൾ ആദ്യമൊക്കെ നമുക്കൊരു പത്ത് പതിനഞ്ച് രൂപ ഇരുപത് രൂപ വെച്ച് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായപ്പോഴത്തേക്ക് കണ്ടു ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ കാ കിട്ടി തുടങ്ങി.
എത്ര മൂടീന്ന്?
അത് നമുക്കൊരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് മൂടോളം ഇപ്പോൾ ഉണ്ട്.
ആ ഈ അൻപത് മൂടീന്ന് സാറിന് ഒരു വർഷം ഒന്നര ലക്ഷം രൂപ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇത് ഒന്നര ലക്ഷം രൂപ കിട്ടുന്നുണ്ട് ഇപ്പം ഇപ്പം കിട്ടുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇത് പൊളിച്ച് സെക്ഷൻ തിരിച്ചു കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണോ?
കൊടു കൊടുക്കൊണ്ട് കൊടുക്കുന്നുണ്ട് മാത്രം. അതങ്ങനെ അങ്ങനെയാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നമുക്കത് ലാഭമായിട്ടുണ്ട്.
ലാഭ ലാഭകരമായിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ സാറിന് ഇതിന് വളം എങ്ങനെ കൊടുക്കുന്നു?
വളം ഞങ്ങൾ ഒരു കൃത്രിമ വളവുമില്ല. ചാണകം ഇടയ്ക്കിടയ്ക്ക് വർഷം ഒരു പ്രാവശ്യം കുമ്മായം ഇടും.
ആ
പിന്നെ കൂടാതെ നമ്മൾ ചാണകം ചാണകമാണ് എനിക്ക് പശുവുണ്ട് പശുവുണ്ട് ഇഷ്ടം പോലെ ചാണകം ഉണ്ടായതുകൊണ്ട് ആ ചാണകം ഇടയ്ക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം വാരിയിട്ട് കൊടുക്കും.
ആ ഓ
പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് കിട്ടുന്നതാണെങ്കിൽ അത് പൊടിച്ചിട്ട് അത് നമ്മൾ കുതിർത്ത് കുറേശ്ശെ കുറേശ്ശെ ഒരു ഒരു ഇല്ലില്ല, രാസവളം എൻ്റെ പുരയിടത്തിലേക്ക് രാസവളം ഞാൻ ഉപയോഗിക്കുന്നില്ല.
അപ്പോൾ രാസവളം സാർ കൊടുക്കുന്നേ ഇല്ല. അപ്പൊ ജൈവം മാത്രമേ ചെയ്യത്തുള്ളൂ.
ജൈവം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഓഹോ
രാസവളം ഉപയോഗിക്കുന്നുണ്ട് എനിക്ക് ചില ബുദ്ധിമുട്ടുണ്ട്, ശാരീരിക ബുദ്ധിമുട്ട് എനിക്കുണ്ടായതുകൊണ്ട് ഞാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒന്നും ലഭിക്കുന്നില്ല.
ഓ സാറിന് അത് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സാറ് ഫീൽഡിൽ ഉപയോഗിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ കീടങ്ങൾ കീടനാശിനിയായിട്ടും അത് ഉപയോഗിക്കുന്നില്ല.
ആ ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. ആ അപ്പോഴ് സാറിന് ഇത് ചിലപ്പോൾ രാസവളം ചെയ്യാത്തത് കൊണ്ട് ഇതിനകത്ത് കായുടെ ഈൽഡ് കുറവുണ്ടോ?
കായുടെ കുറവില്ലില്ല. അത് ഞാൻ പലരും പലരും ഇവിടെ പലരും വരുന്നുണ്ട്.
ആ
അപ്പോൾ അവിടെ എൻ്റെ ഈ എൻ്റെ സുഹൃത്തുക്കളുടെ അച്ഛന്മാരെ കൂടെ വരും. അവർ വരുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ ഇല്ല, ഇത്തരം ഈൽഡൊക്കെ അവർക്കും കിട്ടുന്നുള്ളൂ.
ആ ആ ആ അപ്പോൾ ഈ കായുടെ സൈസ് ഇത്ര മാത്രമേ ഉള്ളോ? വലിയ സൈസ് ഉള്ളതുണ്ടോ?
അല്ല, സായുടെ പല പല വലിയ സൈസ് ഇപ്പം പല പല സൈസിൽ കിട്ടുന്നുണ്ട് ഇപ്പം.
ഉണ്ട്.
അപ്പോൾ ഇടുക്കിയിലൊക്കെയുള്ള പല നഴ്സറികളിൽ പല രീതിയിലാക്കിയിട്ടുണ്ട്.
ആ അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തതിനകത്തൊക്കെ വലിയ സൈസുണ്ട്.
വലിയ സൈസുണ്ട്.
പക്ഷെ ആ പുള്ളി നാടൻ വെറൈറ്റിയും ചെയ്തിട്ടും നല്ല ഈൽഡ്, നല്ല പിടുത്തം പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. പുള്ളി പറയുന്നത് നാടനാകുമ്പോൾ ഒരു അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആകുമ്പം കാ കിട്ടും, പക്ഷേ എല്ലാം കായ്ക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ പക്ഷേ കായ്ക്കും. പക്ഷേ നാലഞ്ച് വർഷം ആകുമ്പോഴും നമുക്ക് അത്രയും കായൊന്നും കിട്ടത്തില്ല.
ആ കാ ആ പുള്ളി അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞതേ.
ആ പക്ഷേ അത് ആയിക്കോട്ടെ, ചില പുള്ളി കിട്ടി കാണുമായിരിക്കും.
ആ ആ ആയിരിക്കും.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല നാടൻ തൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കുറഞ്ഞൊരു പത്ത് വർഷം കഴിയാവുന്ന നമുക്ക് നല്ല നല്ലൊരു ഈൽഡ് കിട്ടത്തില്ല കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആ ആ ആ ആ എപ്പോഴും ഇതുപോലെ തന്നെ ബഡ് തൈ.
ബഡ് തൈയാണ് ഏറ്റവും നല്ലത്, ബഡ് തൈ.
അപ്പോൾ സാറിന്
അത് ബഡ് തൈ വാങ്ങുമ്പോൾ തന്നെയാണ് ചില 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 വ്യത്യാസങ്ങളുണ്ട്.
ആ
ബഡ് തൈ വാങ്ങുമ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പോൾ അത് ഇനി മറ്റൊരാൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് അറിയാൻ വേണ്ടി പറയുന്ന ഇതാണ്ട് ഇതിൻ്റെ ഗ്യാപ്പ് കണ്ടോ, ഈ കവട്ടയുടെ ഗ്യാപ്പ് എത്ര ഗ്യാപ്പ് കുറഞ്ഞ മരമാണോ നമുക്ക് തൈയാണോ നിങ്ങൾ മേടിക്കുന്നത് എങ്കിൽ മാത്രമേ നമുക്കിത് വിശ ഇത് ഇത് വിശ ഇത് ഇത് ബ്രാഞ്ചുകൾ വരും.
ആ ആ ഏതാ ഈ കവട്ടയുടെ ഗ്യാപ്പോ? ആ ആ ആ ഈ ബ്രാഞ്ച് വരുത്തോളോ?
ബ്രാഞ്ചുകൾ വന്നെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതൽ കാ കിട്ടൂ.
ഈ കവട്ടയുടെ അകലം കുറവുള്ളതോ?
കുറവുള്ളത് ആ വേണം.
കുറവുള്ളത് വാങ്ങണം. ആ
അതായത് അതാ ഇതിന് ഇതിന് അക ഈ മരത്തിന് ഇത് ഗ്യാപ്പ് കൂടുതലാണ് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇതിന് ഗ്യാപ്പ് കൂടുതലാണ് കണ്ടോ, ഇത്രയും ഗ്യാപ്പുണ്ട്.
ആ ആ ആ ഓ,
പക്ഷെ ഉള്ളതിന് ശിഖര കുറവാണ്, വാങ്ങരുത് നിർബന്ധമായി.
അപ്പോൾ ഗ്യാപ്പ് കൂടുതലുള്ള ബഡ് ബഡ് തൈ നമ്മൾ വാങ്ങരുത്. ആ ആ ഗ്യാപ്പ് കുറവുള്ളത് വാങ്ങണം.
അത് നമ്മൾ ബഡ് തൈ വാങ്ങും, ഗ്യാപ്പ് കുറവുള്ള അപ്പോൾ ഇതുണ്ട്, ഇത് ശിഖരങ്ങൾ കുറവുണ്ടോ, അപ്പോൾ അതിന് അവന് കാ കുറവായിരിക്കും, അതിന് ഈൽഡ് കുറവായിരിക്കും.
ആ ആ ആ ആ ബ്രാഞ്ച് കുറവായിട്ട് വരും. ഓ ഓ ഇതിൽ അങ്ങനെ മൊത്തത്തിൽ ബ്രാഞ്ച് ഉണ്ടായതുകൊണ്ട് ഒരുപാട് പിടുത്തം.
കിട്ടും. അത് ഞാൻ താഴെ അടുത്ത കാണിച്ചു തരാം. നമ്മൾ ബ്രാഞ്ച് ഇല്ല, ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ,
ആ ആ ഇതാണ് കവരമില്ലാത്തതുകൊണ്ട് അങ്ങ് മേളി മേളി മേളിപ്പോയി അല്ലേ?
ഗ്യാപ്പ് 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 കുറവ് കണ്ടോ, കവരം അടുത്ത അടുത്ത ഗ്യാപ്പല്ല, ഗ്യാപ്പ്.
ആ ആ ആ ആ അടുത്ത ഗ്യാപ്പല്ല.
ആ
ആ ഓ ഇതെല്ലാം പന്തലിച്ച് തന്നെ നല്ലോണം കാ സാർ ഇത് എങ്ങനെ പറിച്ചെടുക്കും സാറേ?
ഇത് തന്നെ വന്നിട്ട് ഇതിനകത്ത് ഈൽഡ് തോനെ കിട്ടും. ഇത് തനിയെ വീഴും.
മുകളിലോട്ടൊക്കെ കയറി അടന്ന് വീഴുമ്പോൾ മാത്രം പറക്കുമോ?
ആ അതേ പറക്കാൻ പറ്റും. ആ അടന്ന് വീഴും, തനിയെ പറക്കാൻ വീഴും, നമ്മൾ പറക്കും.
ഓ ഓ ഓ ഓ ഓ ഓ ഇതും അതുപോലെ കവരം കുറവായതുകൊണ്ട് ഇതിലും ബ്രാഞ്ചസ് ഒരുപാടുണ്ട് അല്ലേ?
ആ ബ്രാഞ്ചസ് ബ്രാഞ്ചസ്
ആഹാ. അപ്പം മൊത്തം എത്ര മൂട് സാർ പറഞ്ഞേ?
ഇതിപ്പോൾ എൺപത്തി നാല് മൂട് എനിക്കുണ്ട് മൊത്തം, എൺപത്തിനാല് മൂടുണ്ട്.
എൺപത്തിനാല് മൂടുണ്ട്. അപ്പോൾ അപ്പോൾ എപ്പോഴും പരിചരണം വേണ്ട,
അതിലെല്ലാം എല്ലാം ഒരേ പ്രായമല്ല, കുറേ വേണ്ട. പിന്നെ ഈ ഇത് സമയത്ത് പിന്നെ ഉണക്ക് സമയത്ത് പിന്നെ പുതയിടണം.
പൊതയിടും, നനച്ചു കൊടുക്കണം, എപ്പോഴും നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് നോക്കണ്ട.
പിന്നെ വെള്ളം ഈർപ്പം മന നന എപ്പോഴും ആവശ്യമാണ്. ഇല്ലെങ്കിൽ എൻ്റെ എൻ്റെ കാ പൊഴിഞ്ഞു, അല്ല അല്ലേ നോക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ വലിയ ഒരു ലേബർ ചാർജ് വലുതായിട്ട് വരുന്നില്ല.
ആ ആ
വർഷത്തിലൊരു പ്രാവശ്യം അതിൻ്റെ ചുവട് മളിക്കുക, വളം ഇട്ട് കൊടുക്കുക, കുമ്മായം ആദ്യം ഒരു കുറേ കുമ്മായം ഇടുക, അത് കഴിഞ്ഞിട്ട് ചാണകമോ ഗോമൂത്രമൊക്കെ കോരി ഒഴിച്ച് കൊടുക്കുക.
ഓ ആ ആ ആ അങ്ങനെ ചെയ്യാം.
അത് മാത്രം.
അപ്പോൾ ഈ ഇതിനോടൊപ്പം തന്നെ സാർ ഭയങ്കര പച്ചക്കറി കൃഷി എല്ലാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, നമുക്ക് ആ പച്ചക്കറിയൊക്കെ ഒന്ന് കാണാമല്ലോ.
പച്ചച്ചാണകം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും
ശരി, ഈ ചൂടത്തും വിശാലമായി തന്നെ പച്ചക്കറിയൊക്കെ ചെയ്തല്ലേ?
പച്ചക്കറി നമ്മൾ അതിൻ്റെ
ഏ സാർ റിട്ടയർമെൻറ്റ് ജീവിതം ആസ്വദിക്കുക ഇങ്ങനെ അല്ലേ?
ആസ്വദിക്കണം. അത് നമുക്ക് ഏത് പ്രശ്നം വന്നാലും അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടുന്നുണ്ടെങ്കിൽ കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല.
ആ
നമുക്ക് മാനസികമായിട്ട് ഒരുപാട് എല്ലാ മനുഷ്യനും പ്രശ്നങ്ങളുണ്ടാവും ഇല്ലേ, മാനസിക ടെൻഷൻ ഉണ്ടാവും.
ആ ആ ഉണ്ട്.
ആ ടെൻഷൻ പോകുന്നതിന്, ടെൻഷൻ മാറ്റുന്നതിന് മരുന്നൊന്നുമല്ല.
ടെൻഷൻ ഫ്രീയാ
ടെൻഷൻ ഏറ്റവും നല്ലൊരു മരുന്നെന്ന് പറഞ്ഞാൽ കൃഷിയാണ്.
കൃഷിയാണല്ലേ?
കൃഷി സ്ഥലത്തേക്ക് ചെന്ന് നമ്മൾ വെക്കുന്ന ആ മരത്തിലൊരു പൂവും ഒരു കായോ കാണുമ്പോൾ എന്നുള്ള ആ ഹൃദയത്തിൻ്റെ ആ ഒരു ഒരു അത്രയും ഒരു സന്തോഷം മറ്റൊന്നിനും നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത്രയും തീർച്ചയായും തീർച്ചയായും അത് തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ അങ്ങനെ സാറ് എൻജോയ് ചെയ്യുക അല്ലേ? അപ്പം സാറിൻ്റെ കൃഷിഭൂമിയാ അല്ലേ?
അമ്മോ എൻ്റെ എൻ്റെ കൃഷിത്തോട്ടമാണിത്.
ഇത് ഏത് വെറൈറ്റി ചീര സാറേ?
ഇത് വ്ളാത്താങ്കര വ്ളാത്താങ്കര ചീരയാണ് ഇത്.
വ്ളാത്താങ്കര. അപ്പം വിത്തൊക്കെ എവിടെ നിന്ന് കിട്ടി?
വിത്ത് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമ്മുടെ അവിടുത്തെ കൃഷി അസിസ്റ്റന്റുമാർ എവിടെ നിന്നൊക്കെയോ വാങ്ങിക്കൊണ്ട് തരും എനിക്ക്.
അപ്പോൾ കൃഷിഭവനിൽ അത് ചോദിച്ചില്ലല്ലോ, കൃഷിഭവനിലെ.
കൃഷിഭവനിൽ നിന്ന് ഒരുപാട് കൃഷിഭവൻ്റെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പിന്നെ വഴുതനമാണ് ഈ നിൽക്കുന്നതെല്ലാം.
ആ
ആ നിൽക്കുന്ന വഴുതനം ഏതാണ്ട് എനിക്ക് ഏതാണ്ടൊരു ആ നൂറ്റി അൻപത് ഇരുന്നൂറ് കിലോകൾ. ഇത് രണ്ടാമത് ഞാൻ പിന്നെ മൂന്ന് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യമാണ് നമ്മളിത് കട്ട് ചെയ്ത് നിർത്തിയേക്കുക.
ആ
ഇത് വളരെ ഹൈറ്റിൽ പോയപ്പം വീണ്ടും കട്ട് ചെയ്തു, വീണ്ടും നമുക്ക് ഈൽഡ് കിട്ടി.
ഓ ഓ അപ്പോൾ സാറത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി ബ്രാഞ്ച് വരുന്ന അനുസരിച്ച് ഈൽഡ് എടുത്തോണ്ടിരിക്കുക.
ഇനിയിപ്പോൾ ഒരു കട്ടിങ് കൂടെ ആകുമ്പോഴത്തേക്ക് തീരും. ഇതിപ്പോൾ പറിച്ച് ആ ബ്രാഞ്ചസ് ബ്രാഞ്ചസ് ആക്കി അതിനകത്ത് അതിനകത്ത് കിട്ടുന്നതാണ്.
ആ ഹാ ഹാ.
അപ്പോൾ നമ്മൾ അത് കൃഷിഭവനിൽ നമുക്ക് തന്ന തന്നത്.
ആ.
ഇത് ഇത് കൃഷിഭവനിൽ വേറൊരു പ്രാവശ്യം നിന്നാണ്. ഇത് നമ്മൾ കളറുള്ള കളർഫുൾ നീല നീല വഴുതന.
ഓ, നീല വഴുതന. ആ ഹാ ഹാ.
ഇത് അതുപോലെ തന്നെ
ഉം.
ഇത് അതുപോലെ തന്നെ നല്ല ഒരുപാട് വെച്ചു. അതുപോലെ രാവിലെ രാവിലെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് പറിച്ച് നമ്മളവർക്ക് കൊടുക്കും.
ആ ആ. ഓ,
അവർക്ക് പിന്നെ ഇത് അന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് അതിൽ മാർക്കറ്റ് വില നമ്മുടെ പത്ത്
അപ്പോൾ സാറ് കൃഷിഭവനിലെ ഗ്രൂപ്പ് മെമ്പറാണോ?
ഏത് കൃഷി തന്നെ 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 പിന്നെ കൃഷിഭവൻ നമ്മൾ വേണ്ട കൃഷിഭവൻ.
ആണോ അല്ലേ? കൃഷിഭവനിലെ ഓളിനോളാ
ഞാൻ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ ലീഡ് ഫാർമർമാരുണ്ടാകും. ഫസ്റ്റ് ലീഡ് ഫാർമർ ഞാനായിരുന്നു നമ്മുടെ കൃഷിഭവനിലെ.
ആയിരുന്നു. ആ, ഇപ്പോഴത്തെ ഇപ്പോഴും ലീഡ് ഫാർമറാണോ?
നമ്മുടെ ഇപ്പോൾ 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 ഞാൻ ലീഡ് ഫാർമർ തന്നെ.
ആണ്. അപ്പോൾ ഇപ്പോൾ ഏതൊക്കെ ഡെമോൺസ്ട്രേഷൻ ഏതൊക്കെയായിരുന്നു സാറേ?
ആ ആ ഇപ്പോൾ ഡെമോൺസ്ട്രേഷൻ എന്ന് പറഞ്ഞത് മുളകായിരുന്നു മുളകായിരുന്നു മുളക് തീർന്നു മുളക് തീർന്നത് കംപ്ലീറ്റ് വെറൈറ്റി മുളകായിരുന്നു, അത് തീർന്നു.
മുളകായിരുന്നോ? ആ ആ. ഏതാ വെറൈറ്റി മുളകായിരുന്നോ? ആ ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പാവയ്ക്ക ഉണ്ടായിരുന്നു.
ഓ.
പാവയ്ക്ക അത് പാവയ്ക്ക കൊണ്ട് ആദ്യത്തെ രണ്ട് സെക്ഷൻ പാവയ്ക്ക കഴിഞ്ഞു.
ആ.
ഇത് ഇപ്പം പുതിയതായിട്ട് ഞാൻ ഇട്ടതാണ്.
അപ്പോൾ നമ്മുടെ കൃഷിഭവനിലെ ആനുകൂല്യങ്ങളൊക്കെ സാറിന് ആ, കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കൃഷിഭവൻ കൃഷിഭവൻ്റെ കൃഷിഭവൻകാരും ഫ്രീ ആയിട്ട് തന്നാണ് ഈ നമ്മൾ ഈ നിൽക്കുന്ന വഴുതന മൊത്തം.
എല്ലാം.
എനിക്ക് ഏതാണ്ട് അതിൽ നിന്നൊരു പത്ത് മുന്നൂറോളം കിലോ വഴുതനങ്ങ നമ്മളത് വിറ്റ് കഴിഞ്ഞു.
ആ.
കാരണം ഇനി ഇത് അവർ തന്നാണ്. അപ്പുറത്ത് വേറൊരു വെറൈറ്റി വഴുതനമുണ്ട്, അതും അവിടെ സപ്പോർട്ട്.
അപ്പോൾ അവരുടെ ഫുൾ സപ്പോർട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൃഷി കൃഷിഭവൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്.
ഫുൾ സപ്പോർട്ടോട് ചെയ്യുന്നു.
കൃഷിഭവനിൽ നിന്ന് അവർ കൃഷി അസിസ്റ്റൻറ്റ്, ഞങ്ങളുടെ ലീഡ് ഫാർമർ, ഞങ്ങളുടെ ലീഡിൻ്റെ പിന്നെ സിൽജി എന്നും പറഞ്ഞ നമ്മുടെ പെൺകുട്ടി, അത് സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം ഇവിടെ വന്ന് നമുക്ക് എല്ലാവിധ പ്രോത്സാഹനം തന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ, ഫീൽഡ് സ്റ്റാഫ്. ഓ.
അപ്പം നമുക്ക് ഇന്ന ഒരു വിത്തില്ലെന്ന് പറഞ്ഞാൽ അവർ എവിടെ നിന്നെങ്കിലും വിത്ത് കളക്ട് കൊണ്ടുവരും.
ആ,
വളമില്ലെന്ന് പറഞ്ഞാൽ അവർ ആ വളം കളക്ട് ചെയ്ത് കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുതരും. അത്രയൊക്കെ നല്ല സപ്പോർട്ട്, ഇത്രയും സപ്പോർട്ട് കിട്ടുന്ന നല്ല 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 സാധനം അതവർ നമുക്ക് അത് നമ്മൾ
നമ്മുടെ ഫീൽഡ് സ്റ്റാഫുകൾ നല്ല സഹകരണമാണ്. ആ ആ ആ ആ. അപ്പോഴീ ഇതിന് ഈ ഈ പച്ചക്കറിയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും? വെള്ളമൊക്കെ ഉണ്ടോ സാറേ?
പച്ചക്കറി നമ്മൾ പച്ചക്കറിക്ക് നമുക്ക് വെള്ളം പിന്നെ ഇത് ഇതുണ്ട് നമുക്ക്. എനിക്ക് കുഴൽക്കിണറുണ്ട്.
ആ.
കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളം നമ്മൾ ശരി ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. രാവിലെ നമ്മൾ വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേൽക്കും.
സാറേ എപ്പോഴും പച്ചക്കറി ചെയ്യുന്നു ഇവിടെ?
എപ്പോഴും എപ്പോഴും പച്ചക്കറിയാണ്, പച്ചക്കറി ഉണ്ടായിരുന്നു.
എപ്പോഴും ചെയ്യും.
പച്ചക്കറി ഒന്ന് മാറി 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 ചെയ്യും ഞങ്ങൾ.
ഒന്ന് മാറി ഒന്ന് മാറി ചെയ്തുകൊണ്ടിരിക്കുമോ? ഓ.
അതിപ്പോൾ ഇതാണ് തന്നെ കുക്കുംബർ ഉണ്ടാകും ശരിക്കും. ആ കുക്കുംബർ തീർന്ന് കുക്കുംബർ തീർന്ന് കിടക്കുകയാണ്.
ആ, തീർന്നു. ആ, ഇപ്പം ചൂടായതുകൊണ്ട് ഭയങ്കരമായ ചൂടല്ലേ?
അത് പറിച്ച് അത് അത് പറിച്ച് കളഞ്ഞ് അത് പറിച്ച് ആ വള ഇത് പച്ചക്കറി ആണ്ട് ഒരു ഈ ചൂട് കാരണമാണ് അതുകൊണ്ട് ഒരുവിധം വിളവെടുപ്പ് കഴിഞ്ഞു.
എല്ലാം വിളവ് ഒരുമാതിരി കഴിഞ്ഞു അല്ല അല്ലേ? ആ, കഴിഞ്ഞു.
ഇനി അടുത്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ
ഏ സാറേ, പാ പാവലൊക്കെ സാറിന് പിച്ചാൻ സമയമായോ?
പാവൽ പാവൽ പിച്ച സമയമായി. പാവൽ പാവൽ പിന്നെ ഇതുണ്ട് അപ്പുറത്ത് തക്കാളി ഉണ്ടായിരുന്നു.
ആ.
തക്കാളി ഏതാണ്ട്
ഓ, ഈ കറ്റാർവാഴയും കൃഷിക്കായിട്ട് തന്നെ ചെയ്തേക്കോ?
ആ തന്നെ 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 അത് നമ്മൾ ഒരു കിലോ മുപ്പത് രൂപ വെച്ച് വൈദ്യന്മാർ മേടിച്ചുകൊണ്ട് പോകും.
ആ. ഏതാ വൈദ്യശാല കൊടുക്കുമോ?
വൈദ്യശാല വൈദ്യശാല വൈദ്യന്മാർ, ആയുർവേദ വൈദ്യന്മാർ വന്ന് കിലോ മുപ്പത് രൂപ വെച്ച് മേടിച്ചുകൊണ്ട് പോകും.
കിലോ മുപ്പത് രൂപ. ആ, ഇപ്പോഴും മാർക്കറ്റുണ്ടോ?
മാർക്കറ്റ് മാർക്കറ്റുണ്ട് മാർക്കറ്റുണ്ട്. അത് എനിക്കിവിടെ ഞാനൊരു രണ്ടായിരം തൈ നമ്മുടെ C P C R I, നമ്മുടെ കൊട്ടാരക്കര കൊട്ടാരക്കര അവർക്ക് ഞാൻ കൊടുത്തായിരുന്നു രണ്ടായിരം തൈ അവർ കൊടുത്തായിരുന്നു.
മാർക്കറ്റുണ്ട്. ആ ആ ആ ആ. ആഹാ, ആണോ?
അത് അവിടെ നിന്നൊരു രജനി മാഡം അവർ ഉൾപ്പെടെ ഇവിടെ വന്നാണതൊരു കളക്ട് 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 ചെയ്യുന്നത്.
ആ. അപ്പോൾ സാർ അത്രയും തൈ ഉണ്ടാക്കി.
ഇവിടെ മുളക് തീർന്നു, മുളക് പറിക്കി കളയണം, പറിച്ച് കളഞ്ഞിട്ട് അടുത്ത തുടങ്ങാനായി കഴിഞ്ഞു.
ഓ ഓ ഓ, തക്കാളിയും മുളകും എല്ലാം ഈൽഡ് കഴിഞ്ഞു.
വീണ്ടും കഴിഞ്ഞ് കിടക്കും, കഴിഞ്ഞ് കിടക്കും.
ഈൽഡ് കഴിഞ്ഞു. ആ ഹാ. അപ്പോൾ എല്ലാം ഇതെല്ലാം ഇത്രയും കൃഷിഭൂമിയായിട്ട് ചെയ്യുക അല്ലേ? ഫ്രൂട്ട് പ്ലാന്റ്, ജാതി, പിന്നെ എല്ലാം ഇത്.
തീർച്ചയായിട്ടും. ആ
ആ, അടുത്ത വഴുതനയൊക്കെ സാർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലേ?
വഴുത വഴുത അതെല്ലാം വഴുതെല്ലാം വഴുതനെല്ലാം അവിടെ തീരാറായി. അതെല്ലാം ഇപ്പോൾ കള കളഞ്ഞിട്ട് വേറെ പുതിയ അടുത്ത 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 തുടങ്ങും അടുത്ത തുടങ്ങും.
ചെയ്യാനല്ലേ? സാറ് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താം സാറേ.
ഫ്രൂട്ട് പ്ലാന്റ് ഒരു
ഇത് ഇതെന്താ ഫ്രൂട്ട് പ്ലാന്റ്?
ഇത് ആപ്പിൾ ചാമ്പ എന്ന് പറയും. ആപ്പിൾ ചാമ്പ ആപ്പിൾ ചാമ്പ ഹോം ഗ്രോണിൻ്റെ ഹോം ഗ്രോണിൻ്റെ തൈ മേടി കുറച്ചാണ് ഇത് ആപ്പിൾ ചാമ്പ.
ആപ്പിൾ ചാമ്പ ഹോം ഗ്രോൺ ആണോ സാറേ? ആണോ? ഇത് എത്ര എത്ര നാളായി ഇപ്പോൾ കാ പിടിച്ചു സാറേ?
ഇതില്ല, ഇത് ഒരു മൂന്ന് മൂന്ന് വർഷമാവും.
മൂന്ന് വർഷമാവോ?
മൂന്ന് വർഷമൊക്കെ മൂന്ന് വർഷം മൂന്ന് വർഷമൊക്കെ ആയപ്പോഴേ ഒരു വർഷം കഴിഞ്ഞപ്പം തന്നെ ഇത് കായ്ച്ച വലിയ അത് നമ്മളെപ്പോഴും നഴ്സറികളിൽ നിന്നും തൈ വാങ്ങുമ്പോൾ ചെറിയ തൈ വാങ്ങരുത്.
മൂന്ന് വർഷമായപ്പോൾ കാ പിടിച്ചോ? ആ, ചെറിയ തൈ വാങ്ങരുത്.
ചെറു തൈ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് നാല് വർഷം കഴിഞ്ഞാൽ ഈൽഡ് കിട്ടത്തുള്ളൂ.
ആ
ഒരല്പം പൈസ വ്യത്യാസമേ ഉള്ളൂ.
ആ ചെറിയ തൈ എന്ന് സാർ ഉദ്ദേശിക്കുന്ന വർഷമാണോ?
അപ്പം ചെറിയ തൈക്കൊരു ഇരുന്നൂറ്റൻപത് രൂപയാണ്. ചില ചില വലി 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 പിന്നെ വളർച്ച കുറഞ്ഞത് വാങ്ങുന്നത്.
വളർച്ച കുറഞ്ഞത് വാങ്ങരുത്. ആ
വളർച്ച വലിയ വളർച്ചയുള്ളതാകുമ്പോൾ ചില ഒരു പത്തോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറ് രൂപയുടെ വ്യത്യാസമേ കാണത്തുള്ളൂ നമ്മൾ വലിയൊരു തൈ വാങ്ങുമ്പോൾ.
ആ
അപ്പോൾ അത് ഈ ഒറ്റ വർഷം ഒരു വർഷം കഴിയുമ്പോൾ നമുക്കത് ഈൽഡ് കിട്ടും, ഈൽഡ് കിട്ടും.
ഒരു വർഷം കഴിയുമ്പോൾ ഈൽഡ് കിട്ടും. ആ,
അതല്ലേ മറ്റേന്ന് പറഞ്ഞാൽ മൂന്ന് നാല് വർഷം കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഈൽഡ് കിട്ടത്തുള്ളൂ ചെറിയ തൈ മേടിച്ചാൽ.
ചെറിയ തൈ മേടിച്ചാൽ. ആ ആ വില കൊടുത്ത് വലുത് വാങ്ങുക
അപ്പോൾ നമ്മൾ എപ്പോൾ തൈ മേടിക്കുമ്പോഴും അത് വില കൊടുത്ത് അല്പം വില കൂടിയാലും വലിയ തൈ തന്നെ വാങ്ങുക, വലി വെച്ചാൽ പ്രായമുള്ള തൈ തന്നെ വാങ്ങുക.
വാങ്ങുക. ആ ആ ആ വാങ്ങുക.
അപ്പോൾ ഇത് ഞാൻ മൂന്നാമത്തെ വർഷം ഇതിന് വന്നപ്പോൾ തന്നെ എനിക്കത് കായ ഉണ്ടായിരുന്നു.
ആ,
മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഭംഗിയായിട്ട് കായ്ക്കാൻ തുടങ്ങി, ഭംഗിയായിട്ട് കാ പിടിച്ചു.
ഭംഗിയായിട്ട് കാ പിടിച്ചു. അപ്പോൾ ഇതിന് കാ നമുക്ക് എങ്ങനെയാണ് സാറേ, വിൽക്കുമോ അതോ?
ഇത് നമ്മളിവിടെ ആൾക്കാർ വന്ന് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇത് പിന്നെ പല ഈ ഇതുണ്ട് നമ്മുടെ മാളുകാർ പറഞ്ഞിട്ടുണ്ട് ഇത് കവറാക്കി തന്നാൽ ഞങ്ങൾ കച്ചവടം ചെയ്യോളാൻ പറഞ്ഞു.
ആ,
പക്ഷേ
പക്ഷേ ഇത് ശരിക്കുണ്ടല്ലോ സാർ, നല്ല ഭംഗിയല്ലേ?
അപ്പോൾ ആ ഇത് സംഗതി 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 ആളുകൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്.
നല്ല നല്ല എപ്പോഴും വെള്ളം നിൽക്കുന്നത് കൊണ്ട് ചാമ്പ ആയതുകൊണ്ടേ. അതാ.
വരുന്ന വരുന്നവരെല്ലാം ഇത് കൊണ്ടുപോകും.
ആ ഹാ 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 അതാണ്.
പിന്നെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതിൻ്റെ സൈസ് ഇനിയും വലുതാവുമോ സാറേ?
ഇത് ഇനി കുറേ കൂടെ വലുതാവും, ഇനി വലുതാവും, കുറച്ചുകൂടെ വലുതാവും.
ഇതിന് ഇതിൻ്റെ സൈസ് ഇനിയും ഇനിയും വലുതാവും അല്ലേ? ആ ഹാ ഹാ അപ്പോൾ ഇത് കവറിട്ടൊക്കെ നിർത്തിയേക്കാണോ?
ആ ഇത് നമ്മൾ
ഈ സൈസ്
അല്ല, ഇത് കവറിട്ടെന്ന് വെച്ചാൽ അത് അത് വലുതാവാൻ വേണ്ടി ഇട്ടേക്കുന്ന മാത്രമേ ഉള്ളൂ. ആ വലുതാവാൻ വേണ്ടി, അപ്പം കിളിയൊന്നും കൊത്താതിരിക്കാൻ വേണ്ടി, കിളി കൊത്താതിരിക്കാൻ വേണ്ടി ചെയ്യും.
വലുതാവാൻ വേണ്ടി കവറൊക്കെ ഇട്ട്. ഓ ഹോ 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 ഓ ഹോ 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 അപ്പോൾ ഇത് ഇപ്പം മൂന്ന് വർഷം കൊണ്ടേ സാറിന് ഇതിനകത്തുനിന്ന് കാ പിച്ചത്.
ഇത് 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 കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ, പിന്നെ ഏതൊക്കെയുണ്ട് ഫ്രൂട്ട് പ്ലാന്റ് അടുത്തത്?
പിന്നെ അത് അത് പിന്നെ പുളിയില്ല എങ്കിലും അതൊരു പിന്നെ പച്ച കളറാണ്.
ഇതും ഒരു വെറൈറ്റി ചാമ്പയാ.
ആ ഇതിൻ്റെ ഇതിൻ്റെ പച്ച, ഇത് ഇതിൻ്റെ പച്ച, മറ്റേ അത് ഉരുണ്ടിരിക്കും.
ഇതിൻ്റെ പച്ച. ഓ ഓ ഹോ ആ ഹാ ആ ഹോ പിന്നെ പിന്നെ ആ പിന്നെ ഇതിനകത്ത് മറ്റേ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ.
ആ മറ്റേ ആ ചാമ്പ അത് ബോൾസ് ബോളിൻ്റെ ആണ്. ആ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ ഇത് കണ്ട ഗ്യാപ്പില്ല, ഇത് കണ്ട ജാതിയുടെ ഗ്യാപ്പ് കണ്ട, ആ ഗ്യാപ്പ് കൂടി കഴിഞ്ഞാൽ ശിഖരങ്ങൾ ശിഖരങ്ങൾ കുറയും.
ഓ ആ ഈ ഓ ഇതാണോ സാർ പറഞ്ഞ ഗ്യാപ്പ് ഉള്ളത്? ഗ്യാപ്പ് കൂടിക്കഴിഞ്ഞാൽ ശിഖരം കുറയും.
ആ ഇതിൻ്റെ അത് കോല് പോലെ അങ്ങ് പോകും.
ആ ഹാ ഹാ ഓ ഓ
അപ്പോൾ ഇതിനകത്ത് കാ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ എത്രത്തോളം താൻ കാ കിട്ടുന്നു അതാണ് നമ്മുടെ ലാഭം.
അപ്പോൾ തടിയിൽ ഗ്യാപ്പ് കുറഞ്ഞത് നോക്കി മേടിക്കുക.
കുറഞ്ഞത് മേടിക്കാം, തൈ മേടിക്കാം. എപ്പോൾ നമ്മൾ പോയാലും അത് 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 ഗ്യാപ്പ് വേണ്ട, ഒരുപാട് ശിഖരങ്ങളുണ്ട്.
ആ ഹാ ഹാ അതുകൊണ്ട് അത് ഗ്യാപ്പ് കുറഞ്ഞതല്ലേ? അപ്പോൾ ഒരുപാട് ശിഖരങ്ങൾ വന്നു.
അതാണ് എൻ്റെ വിദ്യ. ഇത് അതെപ്പോഴും നമ്മൾ ഈ ഒരു കർഷകനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില സംഗതികളാണിത്.
ഇതൊക്കെ അല്ല.
നമ്മൾ ഏത് ഏത് കൃഷി തുടങ്ങുമ്പോഴും നമ്മൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ആദ്യം എനിക്ക് അറിയാത്തത് കൊണ്ടാണ് എനിക്ക് അബദ്ധം പറ്റിയത്.
ആ, അതുകൊണ്ടാണ് മേടി അങ്ങനെ കോലിച്ചു പോയത്.
എനിക്ക് ആദ്യം കുറിച്ച് പിന്നീട് ഞാൻ അത് പഠിച്ചപ്പോഴാണ് ഇത് അത് അങ്ങനെ വരെ പാടില്ല, മറ്റേ ഈ ശിഖരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ തടിയിലുള്ള ഗ്യാപ്പ് കുറഞ്ഞ് കിട്ടണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി.
ആ ഹാ ആ ഹാ ആ ഫ്രൂട്ട് പ്ലാന്റിൽ ഇനി സ്റ്റാർ ഫ്രൂട്ട് പരിചയപ്പെടുത്തില്ല.
സ്റ്റാർ ഫ്രൂട്ടുണ്ട്. മറ്റേ ഇനി ഇത് പിന്നെ ഇത് ഇതുണ്ട്, ഇതാ ഇത്
സാറേ, സ്റ്റാർ ഫ്രൂട്ട് മധുരമുള്ളതാണോ ഇത്?
സ്റ്റാർ ഫ്രൂട്ട് ഇത് സ്വീറ്റാണ്, മധു മധുരമുള്ളതാണ്.
ആ ആ യാ
ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാം, വളരെ നല്ലതാണ്. പിന്നെ കറി പിന്നെ പച്ചയ്ക്ക് കറിയിലൊക്കെ ഇടാം, പക്ഷേ പഴുത്ത് കഴിയുമ്പോൾ നല്ല മധുരമാണ്.
ആ ജ്യൂസാക്കി ജ്യൂസാക്കുമ്പോൾ ഈ ആസിഡ് കൂടുതൽ ചെല്ലുന്നതുകൊണ്ട് ശരീരത്തിൽ പ്രശ്നമുണ്ടോ?
ജ്യൂസാക്കി ഒന്നുമില്ല, അത് നമ്മൾ സ്ഥിരമായി കഴിക്കുന്നത്, എന്നും എന്നും നമ്മൾ കഴിക്കുന്നില്ലല്ലോ ഇത്.
ഇല്ല ഇല്ല ഇല്ല.
ഇത് വളരെ ഇത് ഈ ഫ്രൂട്ട്സിൻ്റെ സീസണിൽ മാത്രമല്ല നമ്മൾ കഴിക്കുന്നുള്ളൂ.
ഓ
അതുപോലെ നമ്മളിപ്പോൾ വളരെ കുറച്ചല്ലേ നമ്മളിപ്പോൾ ഇത് എല്ലാ ദിവസവും നമ്മൾ കഴിക്കുകയല്ലല്ലേ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ, പ്രകൃതി തന്നേക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്.
കഴിക്കുക. ആ അടുത്തത് മറ്റേ പുളി, ഇത് നാരകം, ഓറഞ്ച്, ഓറഞ്ച് നാരകം അല്ലേ?
ഇത് തന്നെ ഇത് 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 നാരകം എന്ന് പറഞ്ഞാൽ അല്ല നാരകമല്ല, ഓ ഓറഞ്ച്, ആ ബുഷ് ഓറഞ്ച്.
ആ ആ Bush orange.
ഇത് ഓസ്ട്രേലിയൻ ഓറഞ്ച് എന്നാണ്. ഇത് ബുഷ് ഓറഞ്ച് എല്ലാം ഉണ്ട്.
ഓ അപ്പോൾ എല്ലാ സാധനവും സാറും എല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട് ഇവിടെ, മണ്ണിനെ പരിചയപ്പെടുത്തുന്നില്ല.
ഇത് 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 ബുഷ് Bush orange.
അപ്പോൾ ഇത് ഇലുമ്പി, പുളിഞ്ചി,
ഇത് ഇത് അല്ല, ഇത് പുളിഞ്ചി. ഇലിമ്പി എന്ന് പറയുന്ന സാധനം അപ്പുറത്ത് വേറെ ഉണ്ട്. ഇത് ഇത് ഇലിമ്പി വേറെയാണ്.
ഇലുമ്പി വേറെയാ, ഇത് പുളിഞ്ചിക്കാ.
ഇത് ഇത് പുളിഞ്ചിക്ക. ഇലിമ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് നിൽക്കും, വേറെ വേറെ രീതി വരും.
ആ ഹാ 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 ഇത് ഇതും പുളിഞ്ചി.
ഇത് പുളി പുളിഞ്ചിക്ക.
ഇത് അങ്ങനെ ഹോം ഗ്രൗണ്ട് തന്നെയാണോ അതോ സാർ അരിയിട്ട് കിളിപ്പിച്ച?
അല്ലല്ല, ഇത് ഞാൻ വേറെ നേഴ്സറിക്കാരിൽ നിന്ന് മേടിച്ചാണ്. ഇത് ഹോം ഗ്രൗണ്ടിൻ്റെ അല്ല, ഇത് വേറെ നേഴ്സറിക്കാർ വന്ന സമയത്ത് ആ നേഴ്സറിക്കാരിൽ നിന്ന് വാങ്ങിയതാണ്.
നേഴ്സറി നേഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങി ആ എന്നാ വിട്ടത്.
ഇത് ഇത് ശരിക്കും ശരിക്കും പിടിക്കും. ഇതിപ്പോൾ സീസൺ അല്ലാത്തതാണ്. സീസൺ അത് മൊത്തം കായ, തടി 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 പോലും കാണാതെ ഇല്ല.
ആ ആ സീസണാണെങ്കിൽ ഭയങ്കര ഇത് ഇത് സാറ് മാർക്കറ്റ് ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാത്തന്നൂർ വിപണിയിൽ ഈ സ്റ്റാർ ഫ്രൂട്ട്, ഇലിമ്പിക്ക എല്ലാം കവറിലാക്കി ലേലത്തിന് കൊണ്ട് വെച്ചിരിക്കുന്നു.
ഇതിപ്പോൾ ആളുകൾ ഇങ്ങനെ ആ അല്ല, അത് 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 ഇവിടെ പലരും വരുന്നവർ പറയുന്നുണ്ട്, പല പല കച്ചവടക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് കവറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവർ അവരുടെ പിന്നെ കടകളിൽ കൊണ്ടുവച്ചിട്ട് അവർ വിറ്റോളാന്ന് പറയുന്നുണ്ട്.
ആ ഉം. ആ ആ വിൽക്കുന്ന സാറേ ഈ ഹോട്ടലുകാർ അച്ചാറിന് വേണ്ടി എടുക്കുന്നോണ്ട് പോകുന്നുണ്ട് കേട്ടോ.
പക്ഷെ നമുക്ക് അച്ചാറിന് മേടിച്ചോ. പിന്നെ ഈ ബാറുകാർ, ബാറിലാണ് ഇത് കൂടുതൽ പോകുന്നത്.
ആ ആ ആ ആ ആ ബാല ടച്ചിങ്സിനായിട്ടൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്.
ബാ ബാ ആ അവരെ ടച്ചിങ് കൂടുതലും പോകുന്നത് ബാറുകാരനോട്.
ആ ആ
ചില ബാറുകാരെ കൊണ്ടുപോയിട്ടുണ്ട് കൊടുക്കുന്നു ചാക്കൻ ചാക്കനകത്ത് ചാക്കിനകത്ത്
ആ അതാ അതാ ഞാൻ പറഞ്ഞേ, ഇത് ചില ഇവർക്കൊരു അവർക്കൊരു ആവശ്യമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഇത് മാർക്കറ്റിൽ പോകത്തില്ല, നമ്മൾ ഇത് കിളി.
പക്ഷെ അത് ഇത് ആ
പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, കിളികൾ ഭയങ്കരമായിട്ടുണ്ട് ഇവിടെ കേട്ടോ.
ഇത് ഇത് ഇല്ലാത്ത കിളിയൊന്നും ഇല്ല, എല്ലാ കിളികളും ഉണ്ട്.
നല്ല സൗണ്ട്, എല്ലാവരും വരും. ആ ആ ലവ് ലോലി,
പിന്നെ ഇത് ഇത് ലവലോലിക്ക. ഇത് പിന്നെ ഇത് പിന്നെ അബിയു എന്നും പറഞ്ഞ പഴമാണ് കേട്ടോ.
ആ അബിയു. പക്ഷെ ഇതെല്ലാം കൂടി ഞെരുങ്ങി ആയതുകൊണ്ട് ചിലപ്പോൾ കാ പിടിക്കാൻ വലിയ പാട് വരുമായിരിക്കും അല്ലേ സാറേ?
അബിയു ആ ഇത് അബിയു കാ പിടിക്കും. ഇത് അബിയു ഒരെണ്ണ ഒരൊറ്റ കായ പിടിച്ചോളൂ ഇതിനകത്ത് കേട്ടോ.
ആണോ?
ഇതുവരെ ഇതുവരെ ഒരു കായ കിട്ടിയോളൂ, പിന്നെ പിടിച്ചിട്ടില്ല.
ഓ ഓ ഓ ആ അപ്പം എന്നാലും സാറിന് മനസ്സുണ്ടല്ലോ എല്ലാ ഫ്രൂട്ട് പ്ലാന്റും കൊണ്ട് വെക്കാനും അല്ലേ?
ഇനിയിപ്പോൾ ആ ഉണ്ട് അബിയു. ഇത് മറ്റേ ഇത് ഇത് ലവലോലിക്ക.
ആ ഹാ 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 ആ
അതാണ്ട് ആ
ആ ലവ് ലോലിയുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചപ്പോൾ അവർ കൊറിയർ അയച്ചു കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അത് കാരണം ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടല്ലോ.
ആ ഉണ്ടോ ആ ഉണ്ട് ഉണ്ട് ലവലി ഉണ്ടോ.
ഓരോ ആന്നാന്നാ
ഇതിവിടെ വന്ന് ആൾക്കാർ വെച്ച് കൊണ്ടുപോകും. അവർ അവർ ഇതൊന്നും നമ്മൾ പൈസ ഇതൊക്കെ നമ്മൾ ആളുകൾ ഫ്രീ ആയിട്ട് ഉപ്പിട്ട് പോയി ഒരുപാട് ആൾക്കാർ വരും.
ഇതൊക്കെ ഉപ്പിട്ട് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ?
ആൾക്കാർ വന്ന് സ്വീറ്റാണിത്.
ആ ആ ഇത് അമ്പഴങ്ങ, അമ്പഴങ്ങ.
നാര് നാര് കുറവാണ് കേട്ടോ. അമ്പഴങ്ങ നാര് നാര് കുറവാണ്.
ആ ആ ആ ആ ആ ഇത് സാർ പഴുത്താന്നോ കഴിക്കുന്നത്?
ഇത് ചവറ് പോലെ പിടിക്കും. ഇത് നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ പഴുത്താൽ മാങ്ങ പുളിന്നില്ലേ അതുപോലെ പുളി കഴിക്കാം.
ആ ഓ പഴുക്കുമ്പോൾ മാങ്ങ പുളുന്ന പോലെ പുളി കഴിക്കാം.
പുളി പുളി കഴിക്കാൻ പറ്റും.
പക്ഷേ ഇത് എല്ലാവരും ചെറുതാകുമ്പോഴത്തേക്ക് അങ്ങ് അച്ചാറിടാനും അതിനും അങ്ങ് പിച്ചു അല്ലേ?
അച്ചാറിനെ വെച്ചു. പക്ഷേ അച്ചാറിന് നമ്മൾ മാങ്ങ അച്ചാറിടുന്ന അതേ ടേസ്റ്റ്, അതേ ആ ആ തിന്ന് പച്ചമാങ്ങ തിന്നുന്ന കണക്ക് തന്നെ.
ആ ആന്ന് തിന്നുമ്പോഴും ആ പച്ചമാങ്ങ തിന്നുന്ന രുചിയാ.
പക്ഷേ ഇതിന് ഇതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പഴയ നമ്മുടെ നാടൻ ഇതല്ല, ഇത് പിന്നെ നാര് കുറവാണ്.
ആ രുചിയാ. ആ നാര് കുറവാണ്.
നാര് കുറവാണ്, നാര് കൂടുതലില്ല.
ആ ആ മുറ്റിയാൽ ഇത് കഴിക്കാൻ പറ്റത്തില്ല അല്ലേ?
മുറ്റിയാലും കഴിക്കും. അല്ല, മുറ്റിയത് നാരുള്ളതാണെ കഴിക്കാൻ പറ്റും.
നാരുള്ളയാണെങ്കിൽ.
ചവച്ച് നമ്മൾ ഈ പിന്നെ ഈ അതില്ലേ മറ്റേ ഒതളങ്ങയുടെ കണക്ക് ഈ ചകിരി ചകിരി കൂടുതൽ.
ഓ, ചകിരി കൂടുതലാ. ആ ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് തന്നെ ചകിരി കുറവ്.
അപ്പോൾ ഇത് എത്ര എത്ര നാളായി സാറേ?
ഇത് പഴുത്താലും ഇതും ഇതിൻ്റെ കൂടെ മേടിച്ച ഇതും ഒരു മൂന്ന് വർഷം, ഇതൊരു മൂന്ന് വർഷം.
ഇലയൊന്നും കൂടുതലുണ്ടാവത്തില്ല അല്ലേ? ഇങ്ങനെ
ഇല്ല, ഇല വലുതായിട്ട് വരത്തില്ല. ഇത് കൂടുതലും പൂവും കായുമാണ് കൂടുതലും കായാണ്.
കായാണ് എപ്പോഴും വരുന്നത്. എന്നിട്ട് നമ്മൾ പിച്ചുമ്പോഴത്തേക്ക് ഇച്ചിരി കമ്പ് വെച്ച് കട്ട് ചെയ്യണം.
ഇല ഇല ഇത് പിച്ച് ഇത് പിച്ച് കഴിയുമ്പോൾ നമ്മളിത് അങ്ങ് ഞെറുക്കി കളയണം. ഇത് ഇത് പിന്നെ ഇത്
ഓ ഓ, പിച്ച് കഴിയുമ്പോൾ കമ്പ് തന്നെ കട്ട് ചെയ്ത് കളയണം.
ആ കമ്പ് ഇത് കട്ട് ചെയ്യണം, കമ്പ് ചെയ്ത് കട്ട് ചെയ്യണം.
അടുത്ത ബ്രാഞ്ച് വരാൻ സമ്മതിക്കണം.
അപ്പോൾ അടുത്ത ബ്രാഞ്ചസ് ഇപ്പം തന്നെ ഇത് കമ്പ് കെട്ടി കളഞ്ഞപ്പോൾ ഉണ്ട് ഇതിനകത്ത് എത്ര എത്ര ഒരുപാട് ശിഖരങ്ങൾ പൊട്ടിയുണ്ടോ എന്നാ ഇത് ഇതുപോലെ ഇത് കണ്ട് ഇത് കണ്ടോ, ഒരു ഒരു ശിഖരം ഞാൻ വെട്ടി കളഞ്ഞതേ ഉള്ളൂ.
അടുത്ത ബ്രാഞ്ചുകൾ വന്ന്. ആ ആ ഹാ ഹാ ഹാ. ഓ
അപ്പോൾ എത്ര പോലെ പൂവുണ്ടെന്ന് നോക്ക്.
ആ, അപ്പോൾ കർഷകർക്കെല്ലാം ഒരു പ്രാക്ടീസ് ആവും ഇത്.
ഇത് കണ്ടോ ഒരുപാടുണ്ട്. ഇത് ഒരു ഒരു ശിഖരം പൊട്ടി വെട്ടിയപ്പോൾ ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു കൊല പൂവാണ് അതിനകത്ത്.
ആ, പൂ വരുന്ന ആന്നാന്ന് ബ്രാഞ്ച് ഉണ്ടാക്കാൻ സഹായിക്കണം അല്ലേ?
അപ്പോൾ നമ്മളതിനെ അങ്ങനെ അങ്ങനെ വെട്ടിക്കണം, ബ്രാഞ്ച് ഉണ്ടാക്കണം ഉണ്ടാക്കണം അങ്ങനെ അങ്ങനെ ഒരു ശരിക്കും.
ഓ ഹോ ഹോ ഹോ. ഓ, ഇതാണ് സാറേ ഇലിമ്പി എന്ന് പറയുന്നത്.
ആ ഇല്ല അല്ല എരുമ്പല്ല മറ്റേ ഇത് പിന്നെ ഇത് നെല്ലിക്ക, ശീമനെല്ലി ശീമനെല്ലി ശീമ ഇത് ശീമ ആ അല്ല പോയി പോയി എങ്ങുമില്ല ഇല്ല
ഇത് ഇത് നമ്മൾ നെല്ലിക്കയല്ലേ സാറേ? ചീമനെല്ലി. ആ, ഇത് ഇതെല്ലാം അന്യം നിന്ന് പോയി. ഇപ്പൊ സാധനം ഇല്ല ഇവിടെങ്ങും, കാണാനേ ഇല്ല. പിള്ളേർ പോലും കണ്ടിട്ടില്ലായിരിക്കും ആ ഒരു ഇതാ.
ശീമനെല്ലി. അല്ല,
സാറേ, ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്നൊക്കെ കാ കിട്ടിയാ?
ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് നമ്മളെ കഴി പിന്നെ ഒരു രണ്ട് വർഷമായിട്ട് നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ആ രണ്ട് വർഷം കിട്ടും.
രണ്ട് വർഷമായിട്ട്.
പക്ഷേ എങ്കിലും കഴിഞ്ഞ വർഷമാണ് എനിക്ക് ഭംഗിയായിട്ട് ഏതാണ്ട് ആദ്യത്തെ ഈൽഡിൽ നിന്ന് എനിക്ക് നമുക്കൊരു ഒരു കിലോയ്ക്ക് ഞാൻ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വിറ്റു.
ആ ആ,
ആ ഏഴ് ആ കിലോ കിലോയ്ക്ക് അവസാനം അത്
ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു കിലോ വെച്ച് കൊടുത്ത്. ആ, ഇത് ഇതിൽ നിന്ന് ഇത്ര അഞ്ച് ആറെണ്ണം ആറ് പ്ലാന്റ് ഉണ്ടോ സാറേ?
ആ ആറ് പ്ലാന്റ് ഉണ്ട്. പിന്നെ അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്, ആ പിന്നെ പിറവിലുണ്ട്.
രണ്ട് നാല് ആറെണ്ണം. ആ, അപ്പോൾ ഇതിൽ നിന്നെല്ലാം കൂടെ ആ എത്ര എത്ര കിലോ കിട്ടി കാണും സാറിന് ഫുള്ള്?
ഏലോ ഒരു പത്ത് അമ്പത് അറുപത് കിലോയ്ക്കകത്ത് കിട്ടി കാണും കിട്ടി കാണും.
അറുപത് കിലോ കിട്ടിക്കാണും അല്ലേ? ആ ഹാ ഹാ ഹാ.
അപ്പോൾ അപ്പോൾ ബാക്കിലുണ്ട് പിറ.
എന്താ സാറേ, എന്തൊരു കളറാ? ചോ red തന്നെ അല്ലേ?
ഇത് red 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 തന്നെയാണ്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എല്ലാം
ഇത് ആളുകൾ ആളുകൾ ഇതിപ്പോൾ ഇത് പിന്നെ ആളുകൾ മുന്നോട്ട് വന്ന് ഡിമാൻഡ് ചെയ്ത് മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. അത് നമ്മൾ അങ്ങോട്ട് പോയി പറയണ്ട.
ആ ആ സാറ്
ഇത് ഇവിടെ നിന്ന് വരുന്നവരെ കാണുന്നവർ എനിക്ക് തരണേ എനിക്ക് തരണേ എന്ന് പറയും.
അങ്ങനെ
ആ അപ്പോൾ അങ്ങനെ ഒരു കിലോ എനിക്ക് വേണം, രണ്ട് കിലോ എനിക്ക് വേണം പറഞ്ഞ് അങ്ങനെ ആൾക്കാരൊന്ന് മേടിച്ചുകൊണ്ട് പോകും.
ആ സാർ ഒന്നീന്ന് തന്നെയാണോ ഒത്തിരി ആക്കിയത് അതോ ഒന്നിച്ച് ചെയ്തതാണോ?
അല്ലല്ലല്ല, ഇത് ഞാൻ ഇത് പിന്നെ ആ ബാക്കിൽ നിൽക്കുന്നതെല്ലാം ഞാൻ ഒന്നിച്ച് മേടിച്ചുകൊണ്ട് വന്നു.
ആ
ഇത് ആറ് മൂട് വേറെ ഞാൻ പിന്നെ കോട്ടയത്ത് എൻ്റെ ഒരു എൻ്റെ ഒരു ബന്ധു തന്നെയാണ്, നമ്മുടെ ചിറ്റയത്തുള്ള പുള്ളി ചങ്ങനാശ്ശേരി പോയി വാങ്ങി വെച്ചതിൽ നിന്ന് ആ പുള്ളി എനിക്കൊരു ആറ് തൈ തന്നാണ്.
ഓ ഓ ഓ. അപ്പോൾ സ്റ്റാൻഡൊക്കെ സാർ ഉണ്ടാക്കിയതാ?
ഇതെല്ലാം നമ്മൾ കോൺക്രീറ്റ് തൂണുണ്ടാക്കി, ഇത് കോൺക്രീറ്റ് കോൺക്രീറ്റ് തൂണുണ്ടാക്കി സപ്പ് സപ്പുണ്ട് കമ്പിയെല്ലാം കൊടുത്തു.
ഉണ്ടാക്കി ചെയ്ത്. ഓ, സപ്പോർട്ടിന് കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ? ഇങ്ങോട്ട് താങ്ങ് വീഴാതിരിക്കാൻ വേണ്ടി കമ്പി അല്ലേ?
അത് അത് വീഴാതിരിക്കണം, അതിനകത്ത് അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തില്ല, അല്ലാതെ പറ്റത്തില്ല.
ആ, ഭയങ്കര ബുദ്ധിപരമായിട്ടൊക്കെ ചെയ്തേക്കുക അല്ലേ? ഏ ആ, അപ്പം നല്ലൊരു കാഴ്ച തന്നെ ഇതും.
നമ്മുടെ ഇതാ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ നമ്മുടെ പിന്നെ നമ്മുടെ തൃക്കടവൂർ കൃഷി ഓഫീസർ രാജേഷ് സാറിൻ്റെ കെയർ ഓഫിൽ കിട്ടിയതാണ് ഇതെല്ലാം.
ഇതൊക്കെ എവിടുന്ന ഇതൊക്കെ എവിടുന്ന സാറേ? ഇപ്പം
ഈ ഈ ഈ പാവല്, അതുപോലെ തന്നെ നമ്മൾ പ്രശാന്ത് സാ പിന്നെ നമ്മുടെ കൃഷി പ്രശാന്ത് അദ്ദേഹം പിന്നെ എനിക്ക് പൊട്ടുവെള്ളരിയുടെ വിത്ത് എറണാകുളത്ത് നിന്ന് കൊറിയർ മേടിച്ച് അയച്ചു തന്ന് ആ പൊട്ടുവെള്ളരിയുടെ വിത്ത്, അങ്ങനെ പല ഒരുപാട് കൃഷിഭവനിലെ പിന്നെ ആ എല്ലാം സപ്പോർട്ട് സപ്പോർട്ട് പിന്നെ സപ്പോർട്ട്
എല്ലാം. ആ, അപ്പോൾ സാ ആ എല്ലാ ഹെൽപ്പും ഉണ്ടല്ലേ? പൊട്ടുവെള്ളരി. ആ ആ. അപ്പോൾ സാറിന് കൃഷി ഓഫീസിലെ സ്റ്റാഫുകളെല്ലാം ഫുൾ സപ്പോർട്ടാ അല്ലേ? അപ്പോൾ സാറ് ഈ നമുക്ക് എത്ര സപ്പോർട്ടുണ്ടായാലും കൃഷി ചെയ്യാൻ സാറിനൊരു മനസ്സുണ്ട് ഇല്ലേ?
അത് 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 നമ്മ അത് നമ്മൾ കൃഷി എന്ന് പറയുമ്പോൾ അതിനോട് താല്പര്യവും അതിനോട് മനസ്സും അത് അത് നമ്മുടെ ഒരു രക്തത്തിലായി.
അതിനോട് നന്ദി. അപ്പോൾ ആ, അപ്പോൾ ആ ഒരു മനസ്സ് സാറിന് ഉണ്ടായത് കൊണ്ട് മാത്രം നമുക്ക് ഈ കൃഷി ഫീൽഡ് നല്ലൊരു നല്ലൊരു അന്തരീക്ഷം ഇവിടെ ആ
അലിഞ്ഞു ചേരണം. ആ, ഉണ്ടാവണം ഉണ്ടാവണം കൃഷി. അപ്പോൾ ഞാൻ പല സ്കൂളുകളിലും ക്ലാസ് എടുക്കാൻ പോകും. പല സ്കൂളുകളിലൊക്കെ എന്നെ വിളിച്ചുകൊണ്ട് എനിക്ക് ഈ കൃഷിയുടെ ക്ലാസ് എടുക്കാനായിട്ട് പോകുമ്പോഴൊക്കെ കുട്ടികളുടെ പറയും.
ആ
പക്ഷേ കുട്ടികൾ ഏതാണ്ട് എൺപത് ശതമാനം കുട്ടികൾക്കും കൃഷിയോട് താല്പര്യമുണ്ട്. പക്ഷേ അവർക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ല.
ഉണ്ട്, കിട്ടുന്നില്ല. ആ
അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഒരു ബുദ്ധിമുട്ട്. കാരണം എല്ലാവരുടെ അടുത്തും എൻ്റെ അടുത്ത് പറയും, അവർക്ക് കൃഷി ചെയ്യണമെന്നുണ്ട്, അവർ കൃഷി ചെയ്യ ഏത് രീതിയിൽ അവർ കൃഷി ചെയ്യാൻ തയ്യാറാണ്.
ആ ആ
പക്ഷെ അവർക്ക്
അല്ല, സാധാരണ ആൾക്കാർ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ആ പൈസയൊക്കെ ബാങ്കിലിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു ഇതാ. അപ്പോൾ സാറ് ആ പൈസയൊക്കെ ഫീൽഡിലേക്ക് ഇറക്കി.
റിട്ടയർമെൻറ്റ് ജീവിതം ഞാനത് കൃഷിക്ക് വേണ്ടി തന്നെ.
അപ്പോൾ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതിന് സാറിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിൽ സഹകരിച്ചതിന് സാറിന് ഒരുപാട് thanks. അപ്പോൾ ശരി സാർ, ഓക്കെ.
ഓക്കെ.